നാല് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അതിലൊന്നാമത്തേത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കുള്ള നന്ദിയാണ്. നന്ദിയില്ലെങ്കിൽ നമ്മുടെ ജീവിത വിഭവങ്ങളിലുള്ള വർധനവ് തടയപ്പെടും. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലൈൻ ശകർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർധനവ് നൽകുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു പറഞ്ഞത്. രണ്ടാമത്തേത് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്. ദൈവസ്മരണയില്ലെങ്കിൽ അള്ളാഹു നമ്മെയും വിസ്മരിക്കും. അള്ളാഹു പറഞ്ഞതേറെ ശ്രദ്ധേയമാണ്, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കും എന്ന്. അപ്പോൾ മലിക്കുൽ ജബ്ബാറായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർക്കണമെങ്കിൽ, നമ്മെ പരിഗണിക്കണമെങ്കിൽ നാം അവനെക്കുറിച്ചുള്ള സ്മരണ സദാ നിലനിർത്തേണ്ടതുണ്ട്.